കണ്ടുകൊണ്ടിരിക്കുകയാണ്. തമ്പുരാൻ നൽകിയ ഈ ജീവിതം ഏറെ സുന്ദരമാണ്, കുടുംബം ഏറെ സുന്ദരമാണ്, സാമൂഹ്യ ബന്ധങ്ങൾ ഏറെ സുന്ദരമാണ്. അതുകൊണ്ട് നിലയിൽ ഊട്ടി ഉറപ്പിക്കുവാൻ നമ്മൾ ഏവരും ബാധ്യസ്ഥരാണ്. ഇന്ന് സാമൂഹ്യ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ വന്നിരിക്കുന്നു. എന്റെയൊക്കെ ചെറുപ്രായങ്ങളിൽ ഞങ്ങൾ വീട്ടിലുള്ള സമയത്ത് സ്കൂളിൽ പോയി മടങ്ങി വന്നാൽ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് മാതാപിതാക്കന്മാർ ഞങ്ങളെ പറഞ്ഞയക്കുമായിരുന്നു. അവർ ജോലി കഴിഞ്ഞ് വരും വരെയും അടുത്ത വീട്ടിൽ പോയിരിക്കണമെന്ന് ഞങ്ങളെ പറഞ്ഞ് അവിടെ ആക്കിയിട്ട് പോകുമായിരുന്നു. അവർ മടങ്ങി വരുന്നവരെയും ഞങ്ങൾ ആ വീട്ടിൽ സുരക്ഷിതരായിരിക്കും. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ തിരികെ വരുന്നവരെയും ആ വീട്ടിലെ അമ്മമാർ ഞങ്ങൾക്ക് ആഹാരം നൽകി ഞങ്ങളെ കുളിപ്പിച്ച് ഞങ്ങളെ വളരെ നന്നായി നോക്കി അവിടെ ഇരുത്തുമായിരുന്നു. അതൊക്കെ ഇന്നലകളിലെ കേരളത്തിന്റെ നല്ല നാളുകളാണ്. പക്ഷെ ഇന്ന് മാറിപ്പോയി. ഇന്ന് അയൽപക്കത്തെ വീട്ടിലെന്നല്ല, സ്വന്തം വീട്ടിൽ പോലും മദ്യത്തിനടിമയായ ലഹരിക്കടിമയായ പിതാവോ മകനോ ഉണ്ടെങ്കിൽ ആ പിതാവിന്റെയും മകന്റെയും അടുത്ത് ആ വീട്ടിൽപ്പെട്ട മകളെ അല്ലെ സഹോദരി ഇരുത്തിയിട്ട് പോകാൻ പറ്റാത്തൊരു കാലത്തിലേക്ക് നമ്മളെത്തി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയിൽ ശിക്ഷ വിധിച്ച് പുറത്തുന്ന ഒരാളെ നമുക്കറിയാം. സ്വന്തം മകളെ ലഹരിക്കടിമയായി പിതാവ് ഇതാ കടലിൽ എറിഞ്ഞു കൊന്നു കളഞ്ഞിട്ട് ആ കുറ്റം കഴിഞ്ഞ ദിവസം തെളിയിക്കപ്പെട്ടു, ശിക്ഷ കോടതി വിധിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ ചെയ്യാൻ മനുഷ്യൻ മടിയില്ലാത്തവനായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഒന്നാമത് മനുഷ്യനെ പിടിമുറുക്കിയിരിക്കുന്ന മദ്യവും മയക്കുമരുന്നുമാണ്. ഇതിന്റെ പിടിയിൽ നമുക്ക് മോചനം നേടിയേ കഴിയുള്ളൂ. കഴിഞ്ഞ ക്രിസ്മസിന്റെ ഒറ്റ ദിവസം മാത്രം നമ്മുടെ കേരളം കുടിച്ചു തീർത്തത് 154.68 കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഇരട്ടിയാണ് ഈ വർഷം വർധനമുണ്ടായത്. എന്നേക്ക് വളരെ എന്നെ ചിരിപ്പിച്ച കാര്യം, നമ്മുടെ മാവേലി സ്റ്റോറുകളിൽ, സപ്ലൈകോ സ്ഥാപനങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിലവാരം നമുക്ക് ലഭിക്കാൻ വളരെ ക്ഷാമമുള്ള കാലമാണിത്. വളരെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം നമുക്ക് ലഭിക്കുമ്പോൾ മദ്യം ഏത് ബ്രാൻഡിൽപ്പെട്ടതും ഏത് നിലവാരത്തിൽപ്പെട്ടതും എത്ര വേണമെങ്കിലും യഥേഷ്ടം കേരളത്തിൽ ലഭ്യമാണ്. കോടിക്കണക്കിന് വിറ്റഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരു ഭാഗത്ത് നടക്കണം. പക്ഷെങ്കിൽ ഇത് വേണോ വേണ്ടോ എന്ന് മലയാളി തീരുമാനിക്കണം, ഓരോരുത്തരും തീരുമാനിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. മദ്യത്തിന്റെ മറപിടിച്ച്, ലഹരിയുടെ മറപിടിച്ച് മാതൃത്വങ്ങളെ ബഹുമാനിക്കാൻ കഴിയാതെ, പിതാക്കന്മാരെ ബഹുമാനിക്കാൻ കഴിയാതെ, സഹോദരനെ സഹോദരനായി കാണാൻ കഴിയാതെ, ആ സഹോദരിയെ സഹോദരിയെ കാണാൻ കഴിയാതൊക്കെ അധമമായ പ്രവർത്തികൾ നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ 60 വയസ്സുള്ള നമ്മുടെ അമ്മയ്ക്കും 6 വയസ്സുള്ള നമ്മുടെ കുഞ്ഞിനും പൊതുനിരത്ത് നടക്കാൻ പറ്റുന്നില്ല, വാഹനങ്ങൾ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ജോലി സ്ഥലങ്ങളിലോ വീട്ടിനകത്തോ അവർ സുരക്ഷിതരല്ല എന്നുള്ള വളരെ സങ്കടകരമായ വാർത്ത നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ നാടിന് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഈ നാട് തകർന്നുകൊണ്ടിരിക്കുകയല്ലേ. ഈ നാടിനെ നമുക്ക് രക്ഷിച്ചേ മതിയാകുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ സന്ദേശവുമായി നിരവധി ഇടങ്ങൾ നിൽക്കുന്നത്. ഇന്നലകളിൽ ഈ സന്ദേശം നിരവധി ആളുകളെ ജീവിതത്തിലേക്ക് മാറ്റി വരുത്തിയിട്ടുണ്ട്, സമാധാനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, സന്തോഷകരമായ കുടുംബാന്തരീക്ഷത്തിലേക്ക് നിരവധി ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ട് തന്നെയാണ് ഈ സന്ദേശം ഞങ്ങൾ ഈ പാതയോരത്ത് അറിയിക്കുന്നത്. മനുഷ്യൻ ഇവിടെ ആ തിന്മയുടെ പ്രവൃത്തിയിലേക്ക്, മദ്യപാനത്തിലേക്ക്, അതുവഴി കൊലപാതകത്തിലേക്കും മോഷണത്തിലേക്കും അധാർമികമായ അനീതിയുടെ പ്രവൃത്തിയിലേക്ക് മനുഷ്യൻ മാറാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിൽ മനുഷ്യനിൽ ഉള്ള പാപമെന്ന സ്വഭാവമെന്ന് വളരെ വ്യക്തമായി വിളിച്ചു പറയുന്ന ഏക പുസ്തകം ബൈബിൾ മാത്രമാണ്. പാപമാണ് മനുഷ്യനിൽ ഗൂഢമൂലമായിരിക്കുന്ന സ്വഭാവം. പാപത്തിന്റെ അനന്തരഫലമായി അധർമ്മം ചെയ്യാൻ മനുഷ്യന് ഭയമില്ല, അനീതി ചെയ്യാൻ മനുഷ്യന് ഭയമില്ല, അമ്മയെ ഉപദ്രവിക്കാൻ മടിയില്ലാത്തവനായി, അപ്പനെ പോറ്റി വളർത്തിയ അപ്പനെ ആയുധം കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കാൻ മടിയില്ലാത്തവനായി ഒരു മനുഷ്യന്റെ മനസ്സിനെ രൂപപ്പെടുത്തുന്നത്, കഠിനമാക്കുന്നത് പാപമെന്ന സ്വഭാവമാണ്. പാപം ഒരു വസ്തുവായിരുന്നെങ്കിൽ നമുക്കതിനെ കണ്ടെത്തി അത് നശിപ്പിച്ച് കളയാമായിരുന്നു. പാപം ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നമുക്കതിനെ പിടിച്ച് ജയിലറിലിട്ട് ശിക്ഷ വിധിച്ച് അവിടെ ഒരിക്കലും പുറത്തിറങ്ങാതെ വണ്ണം കൽത്തുറുങ്കിൽ അടയ്ക്കാമായിരുന്നു. പാപം ഒരു വസ്തുവല്ല, പാപം ഒരു വ്യക്തിയല്ല, പാപം ഒരു സ്വഭാവമായതുകൊണ്ട് മനുഷ്യന്റെ രൂഢമൂലമായിരിക്കുന്നു. അത് വിവിധ നിലകളിൽ പ്രവൃത്തിയായി പുറത്തു വരുന്നു. മോഷണമായി, കൊലപാതകമായി, മാതാപിതാക്കന്മാരെ ഉപദ്രവിക്കുന്ന നിലയിൽ, മദ്യത്തിന്റെ അടിമയായി, ലഹരിയുടെ അടിമയായി, ഇങ്ങനെ വിവിധങ്ങളായ അനീതിയുടെ പ്രവൃത്തിയിലേക്ക് മനുഷ്യനെ പാപം കൊണ്ടെത്തിക്കുമ്പോൾ ഇതാ ഈ പാപത്തിൽ നിന്നാണ് മനുഷ്യൻ ആത്യന്തികമായി മോചനം ആവശ്യമായിരിക്കുന്നത്. പാപത്തിന് പിന്നിലൂടെ യാത്ര ചെയ്യുന്ന മനുഷ്യൻ അനീതിയും അധർമ്മവും ഒക്കെ ചെയ്ത് ജീവിതത്തിൽ എല്ലാവരിലും വെറുക്കപ്പെട്ടവനായി, സമാധാനമില്ലാത്തവനായി, സന്തോഷമില്ലാത്തവനായി മുമ്പോട്ട് യാത്ര ചെയ്ത് ഒരിക്കലിതാ ഒരു ഞാൻ കയറിലോ അല്പവിഷത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ ട്രാക്കിലോ വാഹനത്തിന് മുമ്പിലോ ചാടി ജീവിതം അവസാനിക്കുന്ന നിരവധി കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് മോചനം ആവശ്യമാണ്. ആത്യന്തികമായി ഏതൊരു മനുഷ്യനും പാപത്തിന് മോചനം ആവശ്യമാണ്. നിരവധി പ്രസംഗങ്ങൾക്ക് കാതോർത്ത ഈ പുതുപ്പള്ളി നഗരത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മനുഷ്യനെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ഉത്തമമായ, ഉന്നതമായ, ഉത്കൃഷ്ടമായ ഒരു സന്ദേശമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിരവധി അനുഗ്രഹീതരായ പ്രഭാഷകരുടെ, ജനനായകന്മാരുടെ പ്രഭാഷണത്തിന് കാതോർത്ത നിങ്ങൾക്ക് ഇതാ ഒരു പുതിയ സന്തോഷം. ഈ ക്രിസ്മസിന്റെ ദിനങ്ങൾ കഴിഞ്ഞ ഈ പകലിൽ, ഈ വൈകുന്ന വേളയിൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം. ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പാപത്തിന്റെ അടിമകളായി മുഴുവൻ മാനവലോകം കിടക്കുമ്പോൾ മനുഷ്യൻ ആഗ്രഹിക്കുകയാണ്, പാപത്തിൽ നിന്നൊരു മോചനം വേണം, പാപത്തിൽ നിന്ന് രക്ഷ നേടണം. ഏതാണ് വഴി, ഏതാണ് മാർഗം, ഏത് വഴി പിൻപറ്റിയാൽ, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്താൽ പാപത്തിൽ നിന്ന് മോചനം നേടാൻ കഴിയും? പാപിയാണെന്ന് മനുഷ്യൻ സമ്മതിക്കുന്നുണ്ട്. പാപമുള്ളതുകൊണ്ടാണ് ഇവിടെ അധർമ്മങ്ങൾ പെരുകുന്നത്, അനീതികൾ പെരുകുന്നത്, കൊലപാതകങ്ങൾ പെരുകുന്നത് പാപമുള്ളത് കൊണ്ടാണ്. ആത്യന്തികമായി പാപത്തിൽ നിന്ന് മോചനം നമുക്ക് ആവശ്യമാണ്. പാപമോചനം എവിടെയാണ് ലഭിക്കുന്നത്? പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എവിടെയാണ് ലഭിക്കുന്നത്? ഏതെങ്കിലും സ്ഥലങ്ങൾ നമ്മൾ പോയാൽ കിട്ടുമോ? ഏതെങ്കിലും മനുഷ്യരെ ആശ്രയിച്ചാൽ കഴിയുമോ? ഏതെങ്കിലും വസ്തുവിൽ ആശ്രയിച്ചാൽ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. മനുഷ്യൻ ആശ്രയിക്കുന്ന എല്ലാ വഴികളിലും അവനെ സ്വതന്ത്രരാക്കാൻ കഴിയാതെ പാപത്തിൽ നിന്ന് വീണ്ടും മനുഷ്യൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആത്യന്തികമായി പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം ആവശ്യമാണ്. ആ പാപമോചനം ലഭിക്കുന്ന ഒരേ ഒരു മാർഗം യേശു ക്രിസ്തുവിന്റെ മാർഗം മാത്രമാണ്. ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, ആകയാൽ അടിമ നുകത്തിൽ കുടുങ്ങി പോകരുത്. മാനവ ജനതയെ പാപത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരേ ഒരു പാപമോചകൻ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഇതാ പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി ദൈവസാദൃശ്യവും സ്വരൂപവും നഷ്ടപ്പെട്ട് മൃഗീയ മനസ്സിന്റെ ഉടമയായി മാറിയ മനുഷ്യൻ പാപം ചെയ്യുന്നു, അധർമ്മം ചെയ്യുന്നു, അനീതി ചെയ്യുന്നു, കൊലപാതകം ചെയ്യുന്നു, മോഷണം ചെയ്യുന്നു, അധർമ്മ പ്രവർത്തികൾ ചെയ്ത് ചോദ്യം ചെയ്യുന്നവരെയും ആയുധം കൊണ്ട് വകവരുത്തി ഇതാ ഭയമില്ലാത്തവനായി മുന്നേറുമ്പോൾ അവന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന പാപത്തിന്റെ സ്വഭാവത്തെ നാം രക്ഷിക്കുവാൻ ഒരേ ഒരു രക്ഷാനായകൻ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഒരു രക്ഷകനെ മാനവകുലം ആഗ്രഹിക്കുകയാണ്, ഒരു വീണ്ടെടുപ്പുകാരനെ മാനവകുലം ആഗ്രഹിക്കുകയാണ്. ഈ പാപത്തിൽ ഞങ്ങൾക്കൊരു മോചനം ആവശ്യമാണ്. പാപത്തിന്റെ ശമ്പളമായ മരണം അത് മുഴു ലോകത്തിൽ വീണിരിക്കുമ്പോൾ, മാനവരാശിയെല്ലാം മരണത്തിൽ വീണ് കിടക്കുമ്പോൾ, മാനവരാശിയുടെ പ്രാർത്ഥനയ്ക്ക് യുഗങ്ങൾ പഴക്കം വരികയാണ്. കാലാന്തരങ്ങൾക്ക് മുമ്പേ മനുഷ്യന്റെ പ്രാർത്ഥന അന്തരീക്ഷത്തിൽ മുഴങ്ങുകയാണ്. ജീവന്റെ വഴി തേടിയ മനുഷ്യൻ, വെളിച്ചം തേടിയ മനുഷ്യൻ, ഇതാ വഴി തേടിയ മനുഷ്യന്റെ പ്രാർത്ഥനകൾ ദിഗന്തങ്ങളിൽ മുഴങ്ങുകയാണ്. വിവിധ നിലകളിലത് ലോകത്തിന്റെ വിവിധയിടങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അരിഷ്ട മനുഷ്യരാണ്. ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് ഞങ്ങളെ ആരാണ് രക്ഷിക്കുന്നതെന്ന് വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി വിളിച്ചു പറയുമ്പോൾ മനുഷ്യൻ ആഗ്രഹിക്കുന്നു, പാപത്തിന്റെ ശമ്പളമായ മരണത്തിനൊരു മോചനം ഞങ്ങൾക്ക് ആവശ്യമാണ്. മാനവരാശി ഒന്നടങ്കം ഇതാഗ്രഹിക്കുകയാണ്. ഈ ചോദ്യം ദിഗന്തങ്ങളിൽ മുഴങ്ങുമ്പോൾ ഇന്നലകളിൽ മനുഷ്യൻ പിൻപറ്റിയ തത്വസംഹിതകൾക്കും ആത്മീയാചാര്യന്മാർക്കും മനുഷ്യൻ പിൻപറ്റിയ യാതൊരു കർമ്മകാണ്ഡ പദ്ധതികൾക്കും മനുഷ്യൻ ആശ്രയിച്ച മധ്യസ്ഥന്മാർക്കൊന്നും രക്ഷ കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഇതാ മനുഷ്യകുലത്തെ, മാനവകുലത്തെ, മാനവ ജനതയെ രക്ഷിക്കാൻ കഴിയുന്ന ഏക രക്ഷാനായകൻ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഇതാ മനുഷ്യൻ തേടുകയാണ്, മരണത്തിൽ നിന്ന് വിടുതൽ ആരുടെ പക്കലുണ്ട്? മാനവരാശി തേടുമ്പോൾ രക്ഷകന്മാരെന്ന പേരിൽ ഈ ക്ഷിതിയിൽ വന്നവരെല്ലാവരും മരണത്തിന് മുമ്പിൽ പഞ്ചഭിക്ഷമടക്കി ഇതാ മരിച്ചു മൺമറഞ്ഞ കല്ലറ വിലയം പ്രാപിക്കുമ്പോൾ ഇന്നലകളിൽ അവർ വിളിച്ചു പറഞ്ഞ നല്ല വാക്കുകൾ അന്തരീക്ഷത്തിൽ ഇന്ന് മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ മനുഷ്യൻ മുമ്പിൽ വരച്ചു കാണിച്ചു കൊടുത്തു. നന്നായി ജീവിക്കണം, നന്നായി ജീവിക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തെങ്കിലും ഈ ലോക ജീവിതം മരണം കൊണ്ട് അവസാനിക്കും, അതിനപ്പുറം എന്ത് എന്ന് പറയാൻ കഴിയാതെ മരണത്തിന് മുമ്പിൽ അവർ മനുഷ്യതുല്യമായി തന്നെ മരിച്ചു മൺമറഞ്ഞ് കല്ലറ വിലയം പ്രാപിച്ചു കിടക്കുമ്പോൾ ഇതാ ഉന്നതർ പറയുന്ന കാര്യമുണ്ട്, മരണത്തിന് മുമ്പിൽ ഞങ്ങളും പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ പാപത്തിന് ശമ്പളമായ മരണത്തിന് മുഴു ലോകവും അധീനരായി കിടക്കുമ്പോൾ നിത്യജീവൻ മനുഷ്യൻ തേടുകയാണ്. ആ നിത്യജീവനിലേക്കുള്ള വഴി തേടുകയാണ്. അതൊരു പരമമായ സത്യമാണെന്ന് ലോകം വിളിച്ചു പറയുമ്പോൾ ഇതാ മനുഷ്യൻ തേടുകയാണ്, ഞങ്ങൾ അസത്യത്തിലാണ്, ഞങ്ങളെ സത്യത്തിലേക്ക് നയിച്ചാലും, ഞങ്ങൾ ഇരുളിലാണ്, ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിച്ചാലും, ഞങ്ങൾ മരണത്തിലാണ്, ഞങ്ങളെ ജീവനിലേക്ക് നയിച്ചാലും എന്ന് പറഞ്ഞ് മാനവ ജനതയുടെ പ്രാർത്ഥന ദിഗന്തങ്ങളിൽ മുഴങ്ങുമ്പോൾ കാലഘട്ടത്തിലേക്ക് ഇറങ്ങി വന്ന ആർക്കും തന്നെ മറുപടി കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇതാ കാലഘട്ടത്തെ കീറിമുറിച്ചുകൊണ്ട് ഇതാ ഈ മണ്ണിൽ മുഴങ്ങിയ പുണ്യ ശബ്ദം ഇതാണ്. കർത്താവായ യേശു ക്രിസ്തു എന്ന ദൈവത്തിന് വിളിച്ചു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമായി. വഴി തേടിയ മനുഷ്യ, ഇതാ ഞാനാണ് യഥാർത്ഥ വഴി. സത്യം തേടിയ മനുഷ്യ, ഞാൻ തന്നെയാണ് പരമമായ സത്യം. ജീവൻ തേടിയ മനുഷ്യ, ഞാൻ തന്നെയാണ് ജീവനായകൻ, രക്ഷാനായകൻ. നീ എന്നെ പിന്തുടരുക എന്ന ആഹ്വാനത്തോടുകൂടെ എന്നോട് ചേർന്ന് പഠിപ്പീൻ എന്ന് പറഞ്ഞ് ലോക ജനതയെ പഠിക്കുവാൻ ആഹ്വാനം ചെയ്ത ആധ്യാത്മ ഗുരുവരൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ കർത്താവിന്റെ പാത പിൻപറ്റുന്ന ഒരുവനെ സംബന്ധിച്ച് സത്യത്തിന്റെ വഴി അവൻ കണ്ടെത്തും, ജീവന്റെ വഴി അവൻ കണ്ടെത്തും, വെളിച്ചത്തിന്റെ വഴി അവൻ കണ്ടെത്തും. ലോകത്തിന്റെ വെളിച്ചമെന്നും ഇന്ത്യയുടെ വെളിച്ചമെന്നുമുള്ള ആരോപണങ്ങൾ പലരുടെ മേലും നമ്മൾ ആരോപിക്കപ്പെടുമ്പോൾ ലോകത്തിന്റെ വെളിച്ചമെന്ന് വളരെ വ്യക്തമായി അവകാശപ്പെട്ട ഒരേ ഒരുവൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തു ഇങ്ങനെ വിളംബരം ചെയ്തു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. എന്താണ് അങ്ങനെ പ്രഖ്യാപിക്കാൻ കാരണം? പാപ ഇരുളിൽ ആണ്ടുപോയ, അധർമ്മത്തിന്റെ ഇരുളിൽ ആണ്ടുപോയ, അനീതിയുടെ ഇരുളിൽ ആണ്ടുപോയ മാനവരാശിക്ക് വെളിച്ചമായി തീരാൻ ആർക്കും കഴിയാതിരിക്കുമ്പോൾ ഇതാ പകൽ സൂര്യന്റെ വെളിച്ചത്തിലും പാപം ചെയ്യുവാൻ മടിയില്ലാത്തവനായ മനുഷ്യൻ യഥേഷ്ടം യാത്ര ചെയ്യുമ്പോൾ ആ മാനവകുലത്തെ നോക്കി ബൈബിൾ വിളിച്ചത്, മനുഷ്യ, നീ ഇരുളിലാണ്, പാപത്തിന്റെ ഇരുളിലാണ് കിടക്കുന്നത്. ഈ ഇരുളിൽ നിന്നൊരു മോചനം നിനക്ക് ആവശ്യമാണെന്ന് പറയുമ്പോൾ ഈ ഇരുളിൽ കത്തിജ്വലിക്കുവാൻ വെളിച്ചമായി ഉന്നതത്തിൽ നിന്ന് ഈ ഇരുളിലേക്ക് ഇറങ്ങി വന്ന ഏക ഉദ്ധാരകൻ ഞങ്ങൾ വിളിച്ചു ഘോഷിക്കുന്ന ശ്രീ യേശു ക്രിസ്തു മാത്രമാണ്. ആ കാലകതിരവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉന്നത നാമത്തെ, ഉത്കൃഷ്ട നാമത്തെ ഉയർത്തി ഞങ്ങൾ ഈ പുതുപ്പള്ളി പട്ടണത്തോട് ഇങ്ങനെ ഉച്ചൈസ്വരം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആവേശത്തോടെ അഭിമാനത്തോടെ വിളംബരം ചെയ്യുന്നു. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ ക്രിസ്തുവിനെ കൂടാതെ ഒരു വ്യക്തിക്കും രക്ഷ നേടുവാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമാണ്. പ്രിയരെ, ഈ ക്രിസ്തുവിനെ രക്ഷാനായകനായി മനുഷ്യൻ സ്വീകരിക്കണം. ഒരു രക്ഷാനായകനെ ആഗ്രഹിക്കുന്ന താത്വിക ലോകം, തത്വജ്ഞാനികളുടെ തറവാടെന്നറിയപ്പെടുന്ന ഗ്രീസിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടലും തുടങ്ങിയ അധികായന്മാർ ഒന്ന് ചണിനിരന്ന് പറഞ്ഞു, ഇതാ ഇവിടെ വീഴുന്ന മനുഷ്യരെല്ലാം പാപികളാണ്. ഈ മനുഷ്യനൊരു മാതൃകാ പുരുഷൻ വേണം. എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുൻപോട്ട് പോകണം, സമൂഹത്തോട് എങ്ങനെയായിരിക്കണം, സ്വന്തം ജീവിതത്തിൽ ഒക്കെ എങ്ങനെ ആയിരിക്കണം എന്നൊരു മനുഷ്യന് മാതൃക കാണിക്കുവാൻ ഉന്നതനായ ജ്ഞാനിയായ ഒരു മനുഷ്യനെ പഠിപ്പിച്ച് നമുക്കെടുക്കണം. അങ്ങനെ പഠനശാലകൾ പടുത്തുയർത്തിയ ആത്മീയാചാര്യന്മാർ, താത്വികാചാര്യന്മാർ ഉന്നതമായ പാഠശാലകൾ പടുത്തുയർത്തിയിട്ട് ഈ ലോകത്തിന്റെ ജ്ഞാനത്തിൽ അവരെ നിറകുടങ്ങളാക്കി ലോകത്തിന് മുമ്പിൽ നിർത്തിയിട്ട് പറഞ്ഞു, നോക്കുക, ജ്ഞാനിയായ മനുഷ്യൻ, തികവുള്ള മനുഷ്യൻ, ഏത് കാര്യത്തിനും ഉത്തരം പറയുന്ന മാതൃകാ പുരുഷൻ എന്ന് പറയുമ്പോൾ അവർ പല കാര്യങ്ങളും പറഞ്ഞ് ലോക ജനതയെ അവരിലേക്ക് ആകർഷിച്ച് ആകർഷിച്ച് ആകർഷിച്ചടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തത്വജ്ഞാനികളിൽ അത് അഭിമാനം കൊണ്ട് ലോകം കാലഘട്ടം ഏറെ കഴിയും മുമ്പ് തത്വജ്ഞാനത്തിന്റെ നിറകുടമായി നിന്നവരെല്ലാം ഒരിക്കൽ മരണത്തിന്റെ കറുത്ത കരങ്ങൾ അമർന്നുപോയി കല്ലറ വിലയം പ്രാപിക്കുമ്പോൾ മരണത്തിനപ്പുറം എന്ത് എന്നറിയാതെ വണ്ണം ഈ മരണം വഴിയ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ താത്വികാചാര്യന്മാർ പരാജയപ്പെട്ടു. അവരുടെ പേനകൾ താഴെ വെച്ചു, അവരുടെ തത്വസംഹിതകൾ അടച്ചു, അവരുടെ പാഠശാലകൾ അടച്ചു. അവർ പറഞ്ഞു, ഇതിനുത്തരം പറയുവാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം ഈ മണ്ണിൽ പിറവിയെടുക്കുന്ന സകല മനുഷ്യരും പാപികളാണ് എന്ന് താത്വിക ലോകം ഒരുപോലെ അംഗീകരിക്കുമ്പോൾ ബൈബിൾ വിളിച്ചു പറയുന്നു, ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വാക്യത്തോട് ചേർന്ന് താത്വിക ലോകം അവരുടെ എഴുത്തുകൾ അവസാനിപ്പിക്കുമ്പോൾ ഒരു വാക്കിങ്ങനെ അവർ കുറിച്ചിട്ടു: ഇതിനുത്തരം പറയുവാൻ മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് ഒരുവനിവിടെ വരണം. പാപമില്ലാത്തൊരു മണ്ഡലത്തിൽ നിന്ന് ഈ മാനവ പ്രകൃതിക്ക് അതീതമായി ഒരുവനിവിടെ വന്നുവെങ്കിൽ മാത്രമേ ഇതിന് മറുപടി കൊടുക്കാൻ കഴിയുമെന്ന് താത്വിക ലോകം ഉറച്ചു വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പ്രഖ്യാപനം ഏറെ ശ്രദ്ധേയം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. ഈ മലീമസമായ മണ്ണിലും മാനവ പ്രകൃതിക്കും അതീതമായി മറ്റൊരു മണ്ഡലത്തിൽ നിന്ന്, പാപമില്ലാത്ത മണ്ഡലത്തിൽ നിന്ന് ഈ പാപം നിറഞ്ഞ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് മാനവ ജനതയുടെ പാപത്തിന് പരിഹാരത്തിനായി ഉദ്ധാരണം ചെയ്ത ഏക നായകൻ, ഏക രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുവിന്റെ ഐഹിക ആഗമനം മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുവിന്റെ ജനനത്തെ കൊണ്ടാടുന്ന ആ ദിനങ്ങൾ കഴിയുമ്പോൾ ഇതാ ആ ദൂതന്മാരുടെ പ്രഖ്യാപനം ഏറെ ശ്രദ്ധേയമാണ്. ആട്ടിടയന്മാരുടെ ദൂതന്മാർ വിളിച്ചു ഘോഷിക്കുന്ന പ്രഖ്യാപനം ശ്രദ്ധേയം. വിളിച്ചു പറഞ്ഞു, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്ന് വിളംബരം ചെയ്യുമ്പോൾ ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ ഐഹിക ആഗമനം മുഴു ലോകത്തിനു വേണ്ടിയായിരുന്നു. ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയിരിക്കുന്ന ജാതി മത വർഗ വർണ്ണ വ്യത്യാസമെന്ന്, ഉച്ച നീച വ്യത്യാസങ്ങൾക്കെന്നെ, ആര്യ ചണ്ഡാല കുലദാസ ഭേദമന്യേ സകല മനുഷ്യനും രക്ഷ നേടുവാൻ, പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുവാൻ ഒരേ ഒരു വഴി യേശു ക്രിസ്തു മാത്രമാണ്. ഈ ക്രിസ്തു പാപത്തിന്റെ സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ് സാധ്യമാക്കിയത്? ഈ മണ്ണിലേക്ക് ഇറങ്ങി വരുന്നു. പാപത്തിന്റെ ശമ്പളമായ മരണം വരിക്കുവാൻ മഹാദൈവത്തിന് അടിത്തളം വിട്ട് മാലാഖമാരുടെ ആരാധന വിട്ട് മഹീതലത്തിൽ അവതരിച്ച് മാനവ മാലിന്യങ്ങൾ തൻ മനസ്സോടെ തന്റെ മഹനീയമായ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മരക്കുരിശിൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ പാപപരിഹാര യത്നത്തിലൂടെ മാത്രമാണ് മാനവ ജനതയുടെ പാപമോചനം, വീണ്ടെടുപ്പ്, സ്വാതന്ത്ര്യം സ്വായത്തമാക്കുന്നത്. ഇതാ മരിച്ച മഹാന്മാർ പലരും കല്ലറ വിലയം പ്രാപിച്ച് ഈ മണ്ണിൽ അവശേഷിക്കുമ്പോൾ മരിച്ചവരിൽ നിന്ന് മഹത്വത്തിന്റെ മകുടം ചൂടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു മഹാപുരുഷനുണ്ടെങ്കിൽ, ഒരു ആത്മീയാചാര്യനുണ്ടെങ്കിൽ, ഒരു പ്രവാചക ശ്രേഷ്ഠനുണ്ടെങ്കിൽ, ഒരു ആധ്യാത്മിക ഗുരുവനുണ്ടെങ്കിൽ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തുനാഥന്റെ പവിത്ര നാമത്തെ ഉയർത്തി ഒരിക്കൽ കൂടെ വിളംബരം ചെയ്യട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. നിരവധി ആളുകൾ നിങ്ങൾ ചോദിക്കും, യേശു ക്രിസ്തുവിനെ എത്രത്തോളം പറയുവാൻ എന്താണ് യേശു ക്രിസ്തുവിന്റെ ശ്രേഷ്ഠത എന്ന് പറയുമ്പോൾ പരിമിതമായ വാക്കുകൾ കൊണ്ട് എന്റെ അരുമനാഥനെ, പാപവിമോചകനെ, രക്ഷാനായകനെ, മാതൃകാപുരുഷനെ ഒന്ന് പരിചയപ്പെടുത്തി എന്റെ വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു എഴുത്തുകാരൻ പറയുന്നത് ഇങ്ങനെയാണ്: സമുദ്രജലത്തെ മുഴുവൻ മഷിയാക്കിയും പ്രപഞ്ചത്തിലെ വൃക്ഷങ്ങളെല്ലാം പേനയാക്കിയും ഈ ആകാശത്തെ പേപ്പർ ചുരുളാക്കി മാറ്റിയാലും എഴുതി ഒതുക്കാൻ കഴിയാതെ വണ്ണം വർണ്ണനാതീതമായ അതിശ്രേഷ്ഠനായ ഈ കർത്താവായ യേശു ഒരു മനുഷ്യനും വർണ്ണിച്ചൊതുക്കാൻ കഴിയാതെ വണ്ണം അവൻ അത്രയ്ക്ക് ശ്രേഷ്ഠനാണ്. ദൈവത്തോടുകൂടെ ദൈവമായിരുന്നവൻ, സകലത്തെയും ചമച്ചവൻ, ഇതാ സ്വർഗീയ സമ്പന്നതകൾ വിട്ട് എന്നെയും നിങ്ങളെ രക്ഷിക്കുവാൻ, എനിക്ക് നിനക്കും പാപമോചനം നൽകുവാൻ ഈ മണ്ണിലേക്ക് മനുഷ്യനായി ഇറങ്ങി വന്ന ആ ഇറങ്ങി വരവിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ഒരു മനുഷ്യനും എഴുതി ഒതുക്കാൻ കഴിയില്ല. ആരാണ് യേശു ക്രിസ്തു? ആരാണ് യേശു ക്രിസ്തു? കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചു എന്ന് പറയുമ്പോൾ ആ വാക്കുകളെ ഞാൻ വേഗത്തിൽ പരിചയപ്പെടുത്തുന്ന വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കാൻ ആഗ്രഹിക്കുകയാണ്. അനന്തതയിൽ അനാദന്റെ സത്തയായി, ദൈവമായ കർത്താവായി, മഹാദൈവത്തോടുകൂടെ മഹാദൈവമായി സമാരാധ്യനായി ശൂന്യതയിൽ നിന്ന് മഹാപ്രപഞ്ചത്തെ ഉള്ളത് എന്നവനെ വിളിച്ചുളവാക്കിയ സൃഷ്ടി കാരണ സത്തയായി, നിമിത്ത കാരണനായി വിളിച്ചുളവാക്കി ഉപദാന കാരണങ്ങളെ കൊണ്ട് യഥാർത്ഥ നീതിയൊരുക്കി വിതരണമാക്കിയ മഹദ്വിജ്ഞാന സത്തയായി മാനവത്രാണാർത്ഥം മാനവാകാരം ധരിച്ച് അനന്തതയിൽ നിന്ന് കാലത്തിന്റെ കൽപ്പന സന്തതിയിലെത്തി ആർദ്രതയും മനസ്സിലുള്ള മനുഷ്യ സ്നേഹിയായി, സ്നേഹത്തിന്റെ ആദരവുമായി ആശാഭംഗം ഭവിച്ച് പാപത്തിന്റെ നീർച്ചുഴി വീട് കിടന്നിരുന്ന മനുഷ്യരാശിയെ പ്രത്യാശയുടെ പ്രകാശ ഗോപുരത്തിലേക്ക് ആനയിക്കുന്ന വിശ്വപ്രകാശമായി അനേക പുരുഷാന്തരങ്ങളിലൂടെ ബഹുകോടി ആളുകളെ ആകർഷിച്ചടിപ്പിച്ച് അവരെയെല്ലാം ആധ്യാത്മികവും നവവുമായ ഒരു പുതിയ സംസ്കാരത്തിന്റെ ജീവിത ശൈലിയുടെ മാർഗമാറ്റിക്കൊണ്ട് അവൻ ഈ തലമാകെയുള്ള ആരാധന ഗണങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന സ്തുതി സ്തോത്രാദികൾ ഏറ്റുവാങ്ങി വിരാജിച്ചു നിൽക്കുന്ന സർവാരാധ്യനായി വന്ദിക്കുന്നവരെയും നിന്ദിക്കുന്നവരെയും ഭാവഭേദം കൂടാതെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹകർത്താവായി ആർക്കും ആർക്കും പൂരിപ്പിക്കാൻ കഴിയാത്ത അപൂർവ സമസ്യയായി അവരിലും ആകാശത്തിലും അനന്ത ധവളിയും പരത്തു നിൽക്കുന്ന പ്രശാന്തനായ പ്രകാശമൂർത്തിയാണ് ഞങ്ങളിവിടെ ഉയർത്തുന്ന പാപമോചകനായ ഏകരക്ഷകനായ ഏക സത്യ നിത്യദൈവമായ ശ്രീ യേശു ക്രിസ്തു. ഈ ക്രിസ്തുവേശുവിലൂടെ അല്ലാതെ മാനവ ജനതയ്ക്ക് പാപമോചനമില്ല, വീണ്ടെടുപ്പില്ല, രക്ഷയില്ല. ഈ ക്രിസ്തുവിനെ അകത്തളത്തിൽ അംഗീകരിക്കുക. ക്രിസ്തുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപപരിഹാർത്ഥം അങ്ങിവിടെ വന്നു ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പാപത്തിന് പരിഹാരം അങ്ങയുടെ ക്രൂശ് മരണമാണ്. ആ മരണമാണ് എന്റെ പാപത്തിന്റെ കറയെ കഴുകിക്കളഞ്ഞത്. അങ്ങ് എനിക്ക് ആവശ്യമാണ്. സമാധാനമില്ലാത്ത എനിക്ക് അങ്ങേ ആവശ്യമാണ്. ജീവിതം തകർന്ന എനിക്ക് അങ്ങേ ആവശ്യമാണ്. എന്റെ ജീവിതത്തെ പണിയാൻ അങ്ങേക്ക് കഴിയും. എന്റെ കുടുംബത്തെ പണിയാൻ അങ്ങേക്ക് കഴിയും. തകർന്ന എന്റെ ബിസിനസിനെ ഉറപ്പിക്കാൻ അങ്ങേക്ക് കഴിയും. തകർന്നുപോയ തലമുറയെ മടക്കി തരുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. കൈവിട്ടുപോയ കുടുംബ സമാധാനം തരുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയുള്ളൂ. അങ്ങന്റെ ഉള്ളിലേക്ക് വരണമെന്ന് ആര് പ്രാർത്ഥിക്കും? ആ ഹൃദയകവാടത്തിൽ യേശുനാഥൻ നിൽക്കുകയാണ്. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഈ സായം വേളയിലും തകർന്ന് നിന്റെ ഹൃദയത്തിൽ വന്നു വാഴുവാൻ ലോകരക്ഷകൻ ആഗ്രഹിക്കുകയാണ്. ആ ഹൃദയകവാടം അവനായി തുറന്നു കൊടുക്കൂ. പ്രിയ സഹോദര സഹോദരി, തകർന്ന നിന്റെ ജീവിതത്തെ പണിതുയർത്തുവാൻ, ഒരിക്കലും നന്നായി എന്ന് പറഞ്ഞവരിലെ തന്നെ ജീവിതത്തിൽ മാറ്റമുണ്ടെന്നുള്ള ശ്രുതി കേൾക്കുവാൻ താങ്കളുടെ ജീവിതത്തെ പണിയാൻ കഴിയുന്ന ഈ അരുമനാഥന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഈ കർത്താവായ യേശു ക്രിസ്തു ക്രൂശ് മരണത്തിലൂടെ മാനവജനതയ്ക്കൊരുക്കിയ നിത്യരക്ഷയെ പാപമോചനം കരഗതമാക്കിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ അധിഷ്ഠിതമായ, ക്രിസ്തുവിന്റെ വചനങ്ങളിൽ അധിഷ്ഠിതമായ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ട് പാപസ്വഭാവത്തോട് വിട പറഞ്ഞ്, മദ്യപാനത്തോട് വിട പറഞ്ഞ്, ഒലിക്കത്തോട് വിട പറഞ്ഞ്, കുടുംബ കലഹത്തോട് വിട പറഞ്ഞ്, സാമൂഹിക പ്രതിബദ്ധതയുള്ള പൗരനായി, ഒരു നല്ല പിതാവായി, ഒരു നല്ല മകനായി, ഒരു നല്ല ഭർത്താവായി, ഒരു നല്ല അമ്മയായി, ഒരു നല്ല മകളായി, ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള പൗരനായി മാറിക്കൊണ്ട് മാതൃകയായി നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിനെ പിൻപറ്റിക്കൊണ്ട് അവനെ ജീവിതം ധന്യമാക്കിക്കൊണ്ട് മരണാനന്തരമുള്ള നിത്യത കരസ്ഥമാക്കുവാൻ, ആ നിത്യജീവന്റെ അവകാശിയായി തീരുവാൻ അഖിലാണ്ടത്തിന് ഉടയവൻ നിങ്ങളെല്ലാവരെയും ആ ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും സഹനത്തിന്റെ സമരമുറകളിലൂടെ ലോകരക്ഷകനായ ശ്രീ യേശു ക്രിസ്തു ഒരുക്കിയ സ്നേഹത്തിന്റെ സാമ്രാജ്യത്തിലേക്ക്, സ്വർഗീയ സാമ്രാജ്യത്തിലേക്ക് പുതുപ്പള്ളിയിലെ എന്റെ ശ്രോതാക്കളെല്ലാം സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് മറ്റൊരുത്തനിൽ രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമം ശ്രീ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ കർത്താവിനെ ഹൃദയനാഥനായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അവനെ ജീവിതം ധന്യമാക്കുവാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും മുഴുലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി 33.5 വയസ്സിൽ കാൽവരിയുടെ കുലക്കളത്തിൽ മാനവജാതിയുടെ പാപത്തിന്റെ കറയെ കഴുകിക്കളയുവാൻ യേശുനാഥനൊരുക്കിയ പുണ്യാഹരക്തത്തിന്റെ അഭിവാദ്യങ്ങൾ ഇട്ടുകൊണ്ട് എന്റെ വാക്കുകൾക്ക് അടിവരയിടുന്നു. സമാധാനം നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കർത്തൃദാസന് നന്ദി അറിയിക്കുന്നു. വിശേഷാൽ നിങ്ങൾ.